പുറത്തിറങ്ങിയാൽ അവരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കമ്മ്യൂണിറ്റിയുടെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്ന janmany യാണ് കുറച്ചു മുമ്പ് ലൈവിൽ കണ്ടത്. എന്തുവാടേ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഗബ്രി പറഞ്ഞത് പോട്ടെ, കള്ളമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അത് റിയാക്ട് ചെയ്യുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ടല്ലോ. ഫേക്കായിട്ട് ഇവിടെ നിൽക്കുന്നു എന്ന് പറയുക, അതൊക്കെ ബിഗ് ബോസിന്റെ ഭാഗമാണ്. ഈ ഗെയിം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ കുറ്റിയും പറിച്ച് പെട്ടിയും കിടക്കെടുത്ത് അങ്ങോട്ട് പോയത്. എനിക്ക് പൊതുവെ അത്ര എൻ്റെ ഒരു ഫേവറേറ്റ് ഗെയിമറൊന്നുമല്ല ഗബ്രി. ഉള്ള കാര്യം പറയാലോ, എൻ്റെ റിവ്യൂ കാണുന്ന പ്രേക്ഷകർക്കും അറിയാം, ഗബ്രിയുടെ പ്രൊവോക്കിങ്ങും അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഗബ്രിയുടെ ഡയലോഗ് അടിയൊക്കെ കാണുമ്പോൾ നമുക്കും ചൊറിഞ്ഞു വരും. ഇന്നലെ ഗബ്രിക്കെതിരെ ഒരു 3-4 വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. പക്ഷെ ഇന്ന് രാവിലെ ടാസ്കിന്റെ ഭാഗമായിട്ട് അയാളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതിന്റെ പേരിൽ ഇവർ ഈ ഷോ ഓഫ് ഇറക്കുന്ന എന്താണ് അല്ലറി വിളിച്ചെന്ത് കാഞ്ചന സിനിമ കളിക്കുന്നത് അതിനകത്ത്. ഞാൻ പുറത്തിറങ്ങിയാൽ ജീവിക്കാൻ സമ്മതിക്കില്ല, ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം, പിന്നെ എനിക്ക് കമ്മ്യൂണിറ്റി ഉണ്ട്, മറ്റേ ഇവരത് കുറേയൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട്, asianet കുറേയൊക്കെ ബീപ്പാക്കി വിടുന്നുണ്ട്. പക്ഷേ എന്തുവാടേ ഇത്? അല്ല, ഇവർ ഈ കമ്മ്യൂണിറ്റീനൊക്കെ വലിച്ചിടുന്നത് എന്തിനാണ്? അങ്ങനെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ LGBTQയിൽ വരുന്ന മനുഷ്യർ അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ വരുന്ന മനുഷ്യർ വലിയ രീതിയിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്, ഒറ്റപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, പലയിടത്തും അവഗണിക്കപ്പെടുകയോ അവഹേളിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്മ്യൂണിറ്റി, ആ ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ഒന്നിച്ച് ഒരു നല്ല ലൈഫ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നു. അവർക്കും സമൂഹത്തിൽ തുല്യത ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നു. അതിനെ റെസ്പെക്ട് ചെയ്യുന്നവരാണ് ഈ രാജ്യത്തെ മെജോറിറ്റി ആൾക്കാരും. കുറച്ച് പേരല്ലാത്തവരുണ്ടാകാം. ആ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഇതുപോലൊരു ഗെയിം ടാസ്കിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് വലിച്ചിഴയ്ക്കുന്നത് തന്നെ വളരെ മോശമാണ്. LGBTQയിൽ നിന്ന് പോകുന്ന മത്സരാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഗെയിമിന് പുറത്ത്, ഗെയിമിനകത്ത് വരുമ്പോൾ അതിനെ ഒരു കാർഡായിട്ട് ഉപയോഗിക്കരുത്. ഇവിടെ പുറത്തിറങ്ങിയാൽ ജീവിക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ എന്തോന്ന് പാകിസ്ഥാനിലാണോ ജീവിക്കുന്നത്? ഇത് ഇന്ത്യയാണ്. ഇവിടെ ഒരു നിയമവ്യവസ്ഥയും ഇവിടെ ഒരു ഭരണഘടനയും ഒക്കെ ഉണ്ട്. ഇവിടെ പുറത്തിറങ്ങി ആരും ആരെയും മൂക്കിലൊന്നും വലിച്ചു കയറ്റില്ല. കയറ്റി അകത്ത് പോയി ഉണ്ട തിന്നും. അതിനി ഏത് വലിയ കമ്മ്യൂണിറ്റിക്കാരനായാലും ഏത് വലിയ കൊടികെട്ടിയ രാജാവാണെങ്കിലും ഇവിടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് പലരും ഉണ്ട തിന്നുന്നുണ്ട്, അതുപോലെ ഉണ്ട തിന്നേണ്ടി വരും. അങ്ങനെയുള്ള ഡയലോഗ് കൂടിയൊന്നും ബിഗ് ബോസിനകത്ത് പാടില്ല. janmany ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ അവിടെ മാന്യമായ രീതിയിൽ അവർക്ക് മത്സരിക്കാം. ഗബ്രി പറഞ്ഞതിനെ തിരിച്ച് ഡിഫെൻഡ് ചെയ്യാം. ശരിയാണ്, ജാസ്മിൻ ഗബ്രിയുടെ കാര്യം എടുത്തിട്ട് ക്യാമറ സ്പേസിന് വേണ്ടിയാണ് നിങ്ങൾ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നതെന്ന് പറ. അത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. ആ പറഞ്ഞ പോയിന്റുകൾ ആൾക്കാർ ഉൾക്കൊള്ളുകയും ചെയ്യും. പക്ഷെ പുറത്തിറങ്ങിയാൽ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, പിന്നെ ശാപവാക്കുകൾ, ഇവരാര് ദുർവാസാവാ ശപിക്കാൻ? ഇത് കാഞ്ചന സിനിമ കളിക്കുകയാണ് അതിനകത്ത് പോയിട്ട്.